അങ്ങനെ ഇരിക്കുമ്പോ അതെങ്ങനെയാ? എന്തെങ്കിലും ഒരു കുറച്ചൊന്ന് അപ്സെറ്റ് ആയിട്ടിരിക്കുക അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണോ ഇങ്ങനെ പോയിട്ട് എവിടെയെങ്കിലും?
അല്ല അല്ല അല്ല, അപ്സെറ്റ് മാത്രമൊന്നുമല്ല. ഞാൻ ഒറ്റയ്ക്ക് മറ്റേ കഫേയിലൊക്കെ പോയിട്ട് തന്നെ 4 മണിക്കൂർ ഇരുന്ന് കാപ്പി കുടിക്കുന്ന ആളാണ്.
ഓ.
എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടമാണ്. ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നമ്മുടെ തോട്ട്സ് ഓടുന്ന രീതിയുണ്ട്, നമ്മളെക്കുറിച്ച് നല്ല ഐഡിയ കിട്ടും.
ഉം.
എപ്പോഴും ഈ ചാറ്റർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതിന് പകരം ഇടയ്ക്കൊന്ന് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി വെറുതെ ഇരിക്കുന്ന നല്ലതാണ്.
ഓ. അപ്പൊ ഞാൻ നമുക്കൊന്ന് അങ്ങനെ പോയിട്ട് ഇരിക്കണം ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ. ഓക്കെ. പക്ഷെ ചെറുപ്പം മുതലേ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ?
ഉം. ഉം.
എന്നാലും ഇത്തരത്തിലുള്ള ഇപ്പൊ എനിക്ക് കാണാം വീടും അന്തരീക്ഷവും ഇതെല്ലാം ഇങ്ങനെയൊക്കെ ഒരു വില്ലേജ് ഒരു ആംബിയൻസ് ആണ് കംപ്ലീറ്റ് ആയിട്ടും.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന ഒരാളിൽ നിന്നും ഇപ്പൊ തൊട്ട് മുന്നേ പറഞ്ഞ പോലെ വേറെ ഒരു ആഗ്രഹം പാഷനായിട്ട് നിന്നിരുന്ന കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക അല്ലെങ്കിൽ അത് നേടിയെടുക്കുക, അങ്ങനെ ഒരു ത്രൈവ് തോന്നിയതുമൊക്കെ വളരെ ഏർലി ഏജിൽ അപ്പം ഗൗരിക്ക് തോന്നിയിട്ടുണ്ടാവണം അല്ലേ?
ഉം. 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 ഞാൻ
കാരണം ഇൻഡസ്ട്രിയിൽ വന്നത് തന്നെ 13 വയസ്സിൽ തന്നെ
13 വയസ്സിൽ ഫസ്റ്റ് മൂവിയിലുള്ള പാട്ട് വരുന്ന 13 വയസ്സിലെ പാട്ടാണ്.
വന്നു.
അതെ, ലൈവ് ചെയ്ത് തുടങ്ങുന്ന 17 വയസ്സിലാണ് ലൈവ് ഷോസ് ഫസ്റ്റ് തുടങ്ങുന്നത്.
അതെ. ആ.
പക്ഷെ അതങ്ങനെ ഒരു ഈ പറഞ്ഞ അടുത്ത 10 വർഷത്തിൽ എനിക്ക് ഇങ്ങനെ ആവണം അങ്ങനല്ല, അടുത്തടുത്തടുത്തടുത്ത സ്റ്റെപ്പ് പിടിച്ച് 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 പോകുമായിരുന്നു.
ഓക്കെ.
കാരണം 17 വയസ്സിലാണ് ആദ്യമായിട്ട് ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് എന്നോട് പറഞ്ഞത് ലൈവ് ചെയ്യണം, ലൈവിന് പറ്റിയ വോക്കൽസാണ് എന്ന് പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ എന്നെങ്കിൽ പിന്നെ ട്രൈ ചെയ്ത് നോക്കാം.
ആ. ഓ.
അങ്ങനെ ബാക്കിംഗ് വോക്കലിസ്റ്റായിട്ടാണ് ആദ്യം കയറുന്നത്. ഷോസിന് ബാക്കിൽ 2-3 പേരുന്ന് പാടുമല്ലോ, അപ്പം അങ്ങനെ ബാക്കിംഗ് വോക്കലിസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത്.
ആ.
അപ്പോൾ അത് കഴിഞ്ഞ് ഈ ബാക്കിംഗ് വോക്കൽസിനിടയ്ക്ക് നമുക്ക് ചിലപ്പം ഒറ്റയ്ക്ക് 1-2 പാട്ട് പാടാൻ കിട്ടും, മെയിൻ ആർട്ടിസ്റ്റ് റെസ്റ്റ് എടുക്കുന്ന സമയത്ത്.
ഓക്കെ. ഉം. ഉം.
അങ്ങനെ 2 പാട്ട് പാടിയപ്പോഴാണ് ഇതെനിക്കിഷ്ടമാണല്ലോ, ഇത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ ഇത് നോക്കാം, അങ്ങനെ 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 ഓരോ സ്റ്റെപ്പ് പോകും.
ഓ.
അല്ലാണ്ട് ഇങ്ങനെ ഞാൻ വലുതാവുമ്പോൾ ഞാൻ ഇങ്ങനെയാകും അങ്ങനെ അങ്ങനില്ല.
അങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പൊ ചെറുപ്പം മുതലേ പാട്ട് പഠിക്കുന്നുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അല്ല. ഓക്കെ. ചെറുപ്പം എന്ന് പറയുമ്പോ ഏകദേശം എത്ര പ്രായം?
3 വയസ്സിൽ കർണാട്ടിക് സ്റ്റാർട്ട് ചെയ്തു.
അച്ഛൻ, അമ്മ ആരെങ്കിലും പാട്ടിനോട്?
അമ്മയാണ് കൊണ്ട് പാടാൻ ചേർത്തത്, അച്ഛൻ സിംഗറാണ്.
ആ. ഓക്കെ. അപ്പൊ നോ വണ്ടർ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഗൗരി മൂത്ത മോളാണല്ലോ അല്ലെ?
അതെ അതെ,
അപ്പം അനിയത്തിയും പാടുവോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. ഓക്കെ. അപ്പൊ അങ്ങനെ ചെറുപ്പം മുതലേ പാട്ടിന്റെ ഒരു ട്രെയിനിങ് കിട്ടി ഇങ്ങനെ പാടാനായിട്ട് അങ്ങനെ പോയി. പക്ഷെ അന്നേരമൊക്കെ പാടുമ്പോഴും ഇത്തരത്തിലുള്ള ഒരുപാട് ഷോസ് ഒക്കെ പെർഫോം ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ പാടുമ്പോഴൊക്കെ ഗൗരിക്ക് കൂടുതൽ താല്പര്യം ഹൃദയത്തോട് ചേർന്ന് നിന്നത്, കൂടുതൽ കംഫർട്ടബിൾ ആയിരുന്നതും മെലഡി ഗാനങ്ങളാണോ അതോ അടിപൊളി പാട്ടുകളൊക്കെ ആയിരുന്നോ? ഫാസ്റ്റ് നമ്പേഴ്സ് ആണോ?
അല്ല, ഞാനിക്കൊന്നു ഈ പറഞ്ഞ 17 വയസ്സാവുന്നവരെ വേറെ ഗാനമേള അങ്ങനെയൊന്നും പോയിട്ടില്ല. ആകപ്പാടെ പോയിട്ടുള്ളത് സ്കൂൾ കോമ്പറ്റീഷൻസ് ഒക്കെയാണ് കൂടുതലും പോയിട്ടുള്ളത്.
ഓ, ഓക്കെ.
അങ്ങനെ പ്രൊഫഷണലി പാടാൻ പോയിട്ടില്ല.
ആ.
അത് ഈ പറഞ്ഞ പോലെ വലുതായി കഴിഞ്ഞിട്ടാണ്, അഡൽട്ട്ഹുഡിലാണ് പ്രൊഫഷണലി പാടി തുടങ്ങിയത്. അപ്പം ആ സമയത്ത് കർണാട്ടിക് പഠിക്കുന്നു, ഈ പറഞ്ഞ കോമ്പറ്റീഷൻസ് ലൈറ്റ് മ്യൂസിക് കർണാട്ടിക് music പാടാൻ പോകുന്നു.
ഓക്കെ. ഉം.
+1 +1 ഹിന്ദുസ്ഥാനി ട്രെയിനിങ് തുടങ്ങി.
ഉം.
ഏകദേശം 17 സമയത്ത് വെസ്റ്റേൺ വോക്കൽ ട്രെയിനിങ് പഠിക്കലായിരുന്നു, കൂടുതലും പഠിക്കുക എന്നുള്ളതായിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സ്റ്റേജിലെല്ലാം.
അതാണ്. അതെ.
അപ്പൊ ഇതിനിടയിൽ എങ്ങനെയാണ് നമ്മൾ 13 വയസ്സ് 14 വയസ്സായപ്പോഴത്തേക്ക് കാസനോവ സിനിമയിലേക്ക് തന്നെ പാട്ട് ചെയ്തു.
ഇതുവരേക്കും നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ കണ്ടിരിക്കുന്ന ഏറ്റവും യങ്ങസ്റ്റ് കമ്പോസർ ആണ് താങ്കൾ അല്ലെ? അപ്പോ അതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ് പാട്ട് എവിടുന്ന് കേട്ടിട്ടാണ്?
ഒരു ഫാമിലി ഫ്രണ്ട് ഡേവിസ് കരേര എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു അടുത്ത ആളാണ്. ഡേവിസ് അങ്കിളുടെ വീട്ടിൽ ഡിന്നറിന് പോയപ്പോൾ അവിടെ റോഷൻ ആൻഡ്രൂസ് പുള്ളിയുടെ ഫ്രണ്ടാണ്.
ഉം.
അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുമ്പം ഈ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടികൾ പാട്ട് പാടും.
ഉം. ഉം.
അപ്പം ഞാൻ തന്നെ ചെയ്ത പാട്ടുകൾ ഇരുന്ന് പാടുന്നത് ഡേവിസ് അങ്കിൾ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ എന്നോട് പാടാൻ പറഞ്ഞ പാട്ടുകളിൽ ഒന്നാണ് ഈ സഖി എന്നുള്ള പാട്ട്.
അപ്പൊ അന്നേ എഴുതുമായിരുന്നു, പാട്ട് എഴുതുമായിരുന്നു?
10 വയസ്സ് മുതൽ ചെറുതായിട്ട് എഴുത്തുണ്ടായിരുന്നു, കമ്പോസ് ചെയ്യും.
എഴുതുന്നുണ്ട്, എഴുത് കമ്പോസ് ചെയ്യുക, അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഓ, അപ്പൊ ഒരു പ്രോഡിജിയാണ്. ഓക്കെ ഓക്കെ. അത് കേട്ടിട്ടാണ് റോഷൻ ആൻഡ്രൂസ് സിനിമയിലേക്ക് വിളിക്കുന്നതും ഒക്കെ.
അതെ അതെ, സിനിമയിലേക്ക് അതെ.
ഓക്കെ, അപ്പൊ അങ്ങനെ യങ് ഏജിൽ തന്നെ സിനിമയിലേക്ക് ഇങ്ങനെ ഒരു പക്ഷെ എനിക്ക് തോന്നുന്നില്ല അന്നേരത്തെ എത്ര കുറെ വർഷങ്ങൾക്കും കൂടെ മുമ്പല്ലേ, പക്ഷെ അന്ന് ആ ഒരു കുട്ടിക്ക് ആ ഒരു പ്രായത്തില് ദേ ഞാൻ മലയാളം ഇൻഡസ്ട്രിയിലേക്ക് പാട്ട് ചെയ്യുന്നുന്നോ അതിന്റെ ഒരു വലിപ്പമൊക്കെ അന്ന് മനസ്സിലായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും, പക്ഷെ അത് അത്ര ബോധം ഉണ്ടായിരുന്നു തോന്നുന്നില്ല.
ഓക്കെ. അപ്പൊ അത് സിനിമയിലൂടെ കാണുക കേൾക്കുക എന്നൊക്കെ പറഞ്ഞപ്പോ ആ ഒരു എക്സ്പീരിയൻസ് ഇന്ന് ഓർക്കുന്നുണ്ടോ?
എനിക്കെന്നെ അന്ന് വലിപ്പം അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഇപ്പോഴാണ് കുറച്ചുകൂടി ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബൊക്കെ വരുമ്പോഴേക്കും ഇപ്പോഴും ആളുകൾ റീഷെയർ ചെയ്യുന്നുണ്ട് പാട്ട്.
ഉം.
അപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആ പാട്ട് ആളുകൾ കേൾക്കുന്നുണ്ട്, ഇപ്പോഴും ആളുകൾ കേൾക്കുന്നുണ്ട്, റേഡിയോയിൽ ഉൾപ്പെടെ പ്ലേ ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
ഉം.
ഇൻസ്റ്റാഗ്രാമിൽ ഇടയ്ക്കിടയ്ക്ക് മെൻഷൻ വരും.
ഉം.
അപ്പോഴാണ് ഓക്കെ ഇത്രയും നാളായിട്ടും അത് ആളുകൾ പിന്നെയും തിരിച്ചു പോയിട്ട് കേൾക്കുന്നെന്നുള്ളത് നല്ല കാര്യം, അടിപൊളിയാണെന്ന്.
നല്ലൊരു കാര്യം. നമുക്കിപ്പോ ഒന്ന് കേട്ടാലോ പാട്ട്?
ഓ ഷുവർ. സഖിയേ നിൻ കൺമുനകളിൽ നിൻ പാൽ പുഞ്ചിരിയിൽ ഞാനറിയുന്നു എന്നോടുള്ള നിൻ സ്നേഹം സ്നേഹം സഖിയേ.
Thank you, thank you Gauri. ഇപ്പോ എത്രാമത്തെ ഇതാണ്? ഇതായിരുന്നോ തുടക്കത്തിലെ പാട്ട്? ഇതല്ലല്ലോ, അതിനു മുന്നേ അല്ലേ?
അല്ല, ആ
ഇപ്പം എഴുതി ഒരു ലിസ്റ്റ് എണ്ണി കൗണ്ടിൽ വല്ലതും വെച്ചിട്ടുണ്ടോ എത്ര പാട്ട് സ്വന്തമായിട്ട് എഴുതി?
കുറച്ചധികം ഉണ്ട്, കുറച്ചധികം ഉണ്ട്, ഒരു
ഒരു ഏകദേശം ഒരു കൗണ്ട്
50 എന്തായാലും ഉണ്ട്,
50 ആയിരിക്കില്ല, അതിൽ കൂടുതൽ കാണും.
അതെന്തായാലും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാനൊരു 17 20 വയസ്സിനൊക്കെ ഉള്ളിൽ എനിക്ക് തോന്നുന്നു 50 എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് റിലീസസും 50 എന്തായാലും ഉണ്ട്, ഉറപ്പായിട്ടും 50 ഉണ്ട്.
ഉണ്ട്, അതിന് മുകളിലേക്കുണ്ട് എന്തായാലും. ബിറ്റ്വീൻ 50-100 എന്നുള്ള രീതിയിൽ അത്രയും ഉണ്ടാവും അല്ലേ? ഓക്കെ. ഇനി ഈ പാട്ടുകളൊക്കെ ഇപ്പം BA RLBയിൽ ചെയ്തു, പാട്ട് തന്നെ സീരിയസ് ആയിട്ട് എടുത്ത് പഠിച്ചു, അതൊക്കെ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ ആയിരിക്കാം, പാട്ട് തന്നെ ആ വഴിയിലൂടെ തന്നെ പോവാമെന്ന് വിചാരിച്ചു, പിന്നെ MA ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഒരു സ്റ്റേജ് പെർഫോമറിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത്? അത് ആ ഒരു ജേർണി എങ്ങനെയായിരുന്നു?
അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ആർട്ടിസ്റ്റ് ദിലീപ് എന്ന് പറഞ്ഞിട്ടൊരു കീബോർഡിസ്റ്റ് ഉണ്ട് പാലക്കാട്.
ഉം.
അപ്പോൾ പുള്ളിയാണ് ആദ്യമായിട്ട് ഒച്ച കേട്ടിട്ട് വേറൊരു റെക്കോർഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ശബ്ദം കേട്ടിട്ട് ലൈവ് ചെയ്യാൻ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ബാക്കിംഗ് വോക്കലിസ്റ്റായിട്ട് തുടങ്ങുന്നത്.
ഉം. ഓക്കെ.
അപ്പം ഈ പറഞ്ഞ പോലെ വളരെ കുറച്ച് ഷോസിനുള്ളിൽ തന്നെ ഈ മുന്നോട്ട് വന്ന് തന്നെ നിന്ന് പാടുന്നത് ആസ്വദിക്കാൻ തുടങ്ങി.
ഓ.
ആളുകളുടെ റെസ്പോൺസും അതെല്ലാം ഭയങ്കര കൊള്ളാം ഈ സാധനം, അത് കൊള്ളാൻ തോന്നി തുടങ്ങി.
ഓക്കെ. ആ ലൈവ് ക്രൗഡിന്റെ. ഓക്കെ.
പിന്നെ അതിനിടയ്ക്കാണ് ഈ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് എന്നുള്ളൊരു സാധനം ഉണ്ടെന്ന് കാണുന്നതും. പിന്നെ അത് കുറച്ച് അതിൻ്റെ അതങ്ങനെ ഓരോ ഓരോ ഇങ്ങനെ ഇങ്ങനെയാണ് പോവുക, ഒറ്റ ഇതല്ല.
ഉം. ഓക്കെ.
അപ്പോൾ ഇൻഡിപെൻഡൻ്റ് അത് കൊള്ളാം, എന്തെങ്കിലും ഇതെന്താ നോക്കാം, എക്സ്പ്ലോർ ചെയ്യാം, തന്നെ ട്രാക്സ് ഇറക്കാം.
ഓക്കെ. ഓക്കെ.
അപ്പം അതിനിടയ്ക്കൂടെ ലൈവ് നടക്കുന്നുണ്ട്, ഇൻഡിപെൻഡൻറ്റ് ട്രാക്സ് ഇറക്കുന്ന കാര്യം നടക്കുന്നുണ്ട്.
ഓ.
പിന്നെ അത് കുറേ ഓടി അതൊരു 6-7 വർഷം അങ്ങനെ പോയി. പിന്നെയാണ് ഡാൻസേഴ്സിനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യാം എന്നുള്ളത്.
ഉം.
അപ്പോൾ ആരൊന്നിഞ്ചിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞുള്ള സമയത്ത്, അതൊരു കോവിഡിന് തൊട്ട് മുന്നേ ഉള്ള സമയമാണ്.
ഉം. ഉം.
ഡാൻസേഴ്സിന് ഡാൻസ് ചെയ്തുകൊണ്ട് ചെയ്യാം. അപ്പോൾ ഇത് കൂടുതലും നമുക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ഷോസ് ഇരുന്ന് കാണുന്ന, ലൈക്ക് ഓൺലൈൻ ഇരുന്ന് കാണുന്ന സ്വഭാവമുണ്ട്, ഒരുപാട് പാട്ടുകൾ പല സ്ഥലത്തു നിന്ന് പാട്ടുകൾ കേൾക്കുന്ന സ്വഭാവമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇൻസ്പയർഡ് ആയിട്ട് ഓരോരോ സാധനങ്ങൾ ഇത് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ചെയ്യാം, അങ്ങനെ അങ്ങനെയാണ് ഇപ്പോഴുള്ള അവസ്ഥയിൽ.
<laughs> അപ്പൊ നേരത്തെ ആദ്യമേ ബാക്കിൽ നിന്നു, പിന്നെ സ്റ്റേറ്റ് ഫ്രണ്ടിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞില്ലേ? ആ സമയത്തൊക്കെ പാടുമ്പോഴും ഇത്തരത്തിലുള്ള ക്രൗഡ് പുള്ളി ചെയ്യുന്ന തരത്തിലുള്ള പാട്ടുകളായിരുന്നു പാടിക്കൊണ്ടിരുന്നത്?
എനിക്ക് പാടാൻ ഞാനല്ലോ തീരുമാനിക്കുന്നത്, ഞാൻ ബാക്കിംഗ് വോക്കലിസ്റ്റ് മാത്രം.
ആ.
അപ്പം ഇടയ്ക്ക് ഫില്ലറായിട്ടാണ് ഞാൻ വരിക.
ആ. ഉം.
അപ്പം ബാൻഡിൻ്റെ മെയിനായിട്ടുള്ള MD ആയിരിക്കും പറയുക ഈ പാട്ട് പാട്.
ഉം. ഉം.
എനിക്കത് എൻ്റെ ഈ പറഞ്ഞ പോലെ ഭയങ്കര കട്ടി ശബ്ദമായതുകൊണ്ട് എനിക്ക് കൂടുതലും കിട്ടുന്ന ത്രോ ഉള്ള വോയിസ്, നല്ല ത്രോ ഉള്ള ശബ്ദമാണ്.
ഉം.
അപ്പം കൂടുതലും കിട്ടുന്ന ഫാസ്റ്റ് നമ്പേഴ്സ് ആയിരിക്കും പാടാൻ കിട്ടുന്നത്.
ഉം. ഉം.